മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, പ്രത്യേകമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടതായ വചനത്തിൻ്റെ ഭാഗങ്ങളിലേക്ക് കടക്കുകയാണ് ഇനി നല്ലത്. കർത്താവിൻ്റെ വചനം സുവിശേഷത്തിലുടനീളം ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്നുള്ള വചനം നമ്മളെ ശക്തരാക്കുന്നു. സുവിശേഷത്തിലുടനീളം നൂറിടങ്ങളിലായി കർത്താവ് നമുക്ക് നൽകുന്ന വചനമാണ് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. വ്യാജ ഇടയന്മാരായിട്ട് ജീവിക്കുന്ന പല പുരോഹിതരെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതുകൊണ്ടാണല്ലോ സഭയുടെ പ്രബോധനങ്ങളെ എതിർത്തുകൊണ്ടും ദൈവവചനത്തിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടും ദൈവജനത്തിന് ദുഷ്പ്രേരണ നൽകിക്കൊണ്ട് ഇടയന്മാരായവരെല്ലാം കർത്താവിൻ്റെ നിത്യമായ ജീവനിലേക്ക് പ്രവേശിക്കുവാനുള്ള അവസരം യേശുവിനെ അകറ്റി നിർത്തിക്കൊണ്ട് യേശുവിൻ്റെ ക്രൂശിലെ ബലിയെ അവഹേളിച്ചുകൊണ്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തിരിച്ചറിയുന്നത് കർത്താവിൻ്റെ കൂടെയുള്ള സഭാമക്കളായ ശിഷ്യന്മാർക്ക് മാത്രമേ അത് തിരിച്ചറിയാൻ സാധ്യമാകൂ. എന്തെന്നാൽ അവരിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ട്. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ വചനം നാം വളരെ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാലഘട്ടത്തിൽ ആ വചനത്തെക്കുറിച്ചിട്ട് ഞാൻ സംസാരിക്കാം. ഇനി പരിശുദ്ധാത്മാവിൻ്റെ മുന്നറിയിപ്പുകളായിട്ട് ഏതെങ്കിലും രീതിയിൽ എന്നിലേക്ക് ലഭിച്ചു കഴിഞ്ഞാൽ എല്ലാവരിലേക്കും അത് നൽകണോ വേണ്ടയോ എന്നുള്ളത് പരിശുദ്ധാത്മാവിൻ്റെ ഹിതമായിരിക്കും. കാരണം കർത്താവിൻ്റെ വചനം നമ്മളോട് പറയുന്നുണ്ടല്ലോ, പന്നികൾക്കിടയിലേക്ക് പവിഴമുത്തുകൾ നൽകരുതെന്ന്. കാരണം പേരുകൊണ്ട് ക്രിസ്ത്യാനിയായിരിക്കാം, എന്നാൽ അവരിൽ ക്രിസ്തുവിൽ വിശ്വാസമില്ല. അങ്ങനെയുള്ള വ്യക്തികൾക്ക് അവരുടെ ഭൗതികമായ ലക്ഷ്യം മാത്രമേ അവരിൽ ഉണ്ടാവുകയുള്ളൂ. അവരെ ക്രിസ്തുവിനെ രക്ഷകനായിട്ടും നാഥനുമായിട്ടും സ്വീകരിക്കാൻ അവർക്ക് അസാധ്യമാണ്. ഈ ലോകത്തു നിന്ന് എന്ത് ലഭിക്കുമെന്നുള്ളത് മാത്രമായിരിക്കും അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് ഇനിയുള്ള മുന്നറിയിപ്പുകൾ നോഹിയുടെ കാലഘട്ടത്തിൽ കർത്താവ് നോഹയോട് അറിയിച്ച പോലെ സമൂഹത്തിന്, ജനത്തിന് പലതും നമ്മൾ അറിയിക്കുമ്പോൾ അതെല്ലാം തിരസ്കരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം പോകുന്നത്. എന്നാൽ ജ്ഞാനമുള്ള വ്യക്തികൾ നോഹയുടെ പെട്ടകത്തിൽ രക്ഷ ലഭിച്ചതുപോലെ തിരുസഭ എന്ന പെട്ടകത്തിൽ രക്ഷ പ്രാപിക്കുവാനുള്ള അവസരം വിനിയോഗിക്കും. അല്ലാത്തവർ നോഹയുടെ കാലഘട്ടത്തിൽ പൂർണ്ണമായി നശിച്ച പോലെ നശിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. നാം എളിമപ്പെട്ടുകൊണ്ട് ദൈവത്തോട് ചേർന്നുകൊണ്ട് ദൈവത്തിൻ്റെ ശിഷ്യന്മാരായി തീർന്നാൽ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്നുള്ള ആ വിശ്വാസം, ആ സത്യം നമ്മുടെ ഹൃദയത്തിലേക്കും നമ്മുടെ വിശ്വാസത്തിലേക്കും ദൃഢത ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കാം. കർത്താവിൻ്റെ വചനം മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 4-ാം വാക്യം മുതലുള്ള ഭാഗം നാം വായിക്കുമ്പോൾ യേശു പറഞ്ഞു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അതെ, നമ്മളെ വഴിതെറ്റിക്കുവാൻ ആൾക്കാരുണ്ട് എന്നതാണ് കർത്താവായ യേശു നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. കാരണം ഇത് പ്രലോഭനങ്ങൾ നിറഞ്ഞ ഒരു ലോകം തന്നെയാണ്. പലരും എൻ്റെ നാമത്തിൽ വന്ന് ഞാൻ ക്രിസ്തുവാണ് എന്ന് പറയുകയും അനേകരെ വഴിതെറ്റിക്കുകയും ചെയ്യും. നിങ്ങൾ യുദ്ധങ്ങളെപ്പറ്റി കേൾക്കും, അവയെപ്പറ്റിയുള്ള കിംവദന്തികളും. എന്നാൽ നിങ്ങൾ അസ്വസ്ഥരാകരുത്, കാരണം ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്. എന്നാൽ ഇനിയും അവസാനമായിട്ടില്ല. ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നെഴുന്നേൽക്കും. ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ഉണ്ടാകും. ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭം മാത്രമാണ്. അവർ നിങ്ങളെ പീഡനത്തിന് ഏൽപ്പിച്ചു കൊടുക്കും, അവർ നിങ്ങളെ വധിക്കും. എൻ്റെ നാമനിമിത്തം സർവ്വജനങ്ങളും നിങ്ങളെ ദ്വേഷിക്കും. അനേകർ വിശ്വാസം ഉപേക്ഷിക്കുകയും പരസ്പരം ഒറ്റുകൊടുക്കുകയും ദ്വേഷിക്കുകയും ചെയ്യും. നിരവധി വ്യാജപ്രവാചകർ പ്രത്യക്ഷപ്പെട്ട് അനേകരെ വഴിതെറ്റിക്കും. അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തുപോകും. എന്നാൽ അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. എല്ലാ ജനതകളെയും സാക്ഷ്യത്തിനായി രാജ്യത്തിൻ്റെ ഈ സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും. അതിനുശേഷം അന്ത്യം ആഗതമാകും.
സൂക്ഷിച്ചുകൊള്ളുക. കർത്താവിൻ്റെ ഈ വചനത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ കാലഘട്ടം എങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത്, കർത്താവായ യേശുവിൻ്റെ രണ്ടാം വരവ് സമാഗതമായിട്ടില്ലയോ എന്ന് നാം മനസ്സിലാക്കുക. നമ്മുടെ സഭയിലുടനീളം, സീറോ മലബാർ സഭയിൽ മാത്രമല്ല, എല്ലാ സഭയിലെ മക്കളും പീഡിപ്പിക്കപ്പെടും. എന്തെന്നാൽ യേശുവിനോടൊപ്പം മുന്നോട്ട് സഞ്ചരിക്കണമെങ്കിൽ അവൻ സഹനത്തിലൂടെ മാത്രമേ അവന് എത്തിച്ചേരുവാൻ സാധ്യമാവൂ. കർത്താവായ യേശു സഹിച്ച പോലെയുള്ള സഹനങ്ങൾ നമ്മളെ യേശുവിൽ നിന്ന് അകറ്റുവാനായിട്ട് വേണ്ടി സ്വാധീനിക്കും. എന്നാൽ നിത്യമായ ജീവൻ നൽകുന്ന ദൈവത്തിൻ്റെ വചനത്തിലൂടെ നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാനുള്ള അവസരം നാം വിവേകപൂർവം കർത്താവ് നൽകുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നിന്ന് മാത്രമേ സ്വീകരിക്കാൻ സാധ്യമാവൂ. നാം ഓരോരുത്തരും എളിമയോടുകൂടി കർത്താവായ യേശുവിൻ്റെ ശിഷ്യന്മാരായി ജീവിക്കുവാൻ സുവിശേഷം നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധ കന്യകാമാതാവ് സ്വീകരിച്ചതുപോലെ നാം ദൈവത്തിനായിട്ട് ജീവിക്കുക. ദൈവത്തിൻ്റെ വചനം മറ്റുള്ളവരിലേക്ക് നിറക്കുക. ഇപ്പോൾ തന്നെ ലോകമെങ്ങും സുവിശേഷം എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. പല മീഡിയകളിലൂടെയും പല വചന ശുശ്രൂഷകരിലൂടെയും ഓരോ മനുഷ്യനും വിവേകം നൽകി തന്നെയാണ്, ജ്ഞാനം നൽകി തന്നെയാണ് ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് കത്തോലിക്കാ സഭയിലുള്ള ഓരോ വ്യക്തികൾക്കും ജ്ഞാനസ്നാനം ലഭിച്ചിരിക്കുന്നവരാണ്. പിന്നീട് അവർ നിത്യനാശത്തിലേക്കുള്ള വഴിയിലൂടെ സഞ്ചരിച്ചുവെങ്കിൽ അത് അവർ തന്നെ തെരഞ്ഞെടുത്ത വഴിയാണ്. അതിന് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ ജീവിതം ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നിത്യജീവനിലേക്ക് പ്രവേശിക്കാനുള്ള കൃപാവരത്തിനായി എളിമയോടുകൂടി പ്രാർത്ഥിക്കാം. സഭ ദൈവം സ്ഥാപിച്ചത് നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാനാണ്. എന്നാൽ ഇന്ന് സഭ അധികാരികളെല്ലാം സമ്പത്തിൻ്റെ പിറകെ പോകുമ്പോൾ, സുഖലോലുപതയുടെ പിറകെ പോകുമ്പോൾ, അനുസരണക്കേടിൻ്റെ പിറകെ പോകുമ്പോൾ, ദുഷ്പ്രേരണകൾ നൽകുമ്പോൾ അവരും ആട്ടിൻ തോലണിഞ്ഞ ഇടയന്മാരാണ് എന്ന സത്യം തിരിച്ചറിയുവാനായിട്ട് ദൈവജനത്തിന് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധരായ വൈദികരും വിശുദ്ധരായ സന്യസ്തരും വിശുദ്ധരായ ഇടയന്മാരും ഉള്ള ഈ സഭയിൽ തന്നെ ഇന്ന് പലരും ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണ്. കാരണം ദൈവവചനം പറയുന്ന പോലെ അവസാന നിമിഷം വരെ പിടിച്ചു നിൽക്കുന്നവൻ മാത്രം രക്ഷിക്കപ്പെടുള്ളൂ. അതിൻ്റെ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Brother Thomas George.